ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ആരും നെഗറ്റീവ് ഒന്നും പറയാൻ നിൽക്കണ്ട. ഞങ്ങൾ രണ്ടാളും ഇഷ്ടത്തോട് എടുക്കണ പണിയാണ് കേട്ടോ. അപ്പോൾ ആരും അതിന് നെഗറ്റീവ് ഒന്നും പറയാൻ നിൽക്കണ്ട. അപ്പോൾ കാര്യം എന്താണെന്നല്ലേ, ഞങ്ങൾ രണ്ടാളും ഞായറാഴ്ച ഒരു പണിക്ക് പോയ സംഭവമാണ് കേട്ടോ. ഇവിടെ കോഴിക്കോട് തന്നെ എന്താ ചെലവൂര് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ പോയിനത്. ഭയങ്കര ഹൈറ്റുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പ്രകൃതി കണ്ടില്ല, അത്രയും ഹൈറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ടാങ്ക് ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചിരുന്നു. അപ്പോൾ ഞായറാഴ്ചയാണ് കെട്ടിയവനക്ക് ഒഴിവുള്ളൂ. അപ്പോൾ ഞാനും കൂടെ പോയിട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വലിഞ്ഞ അതിൻ്റെ മേലേക്ക് കയറണമൊക്കെ ഉണ്ട് അതിസാഹസികമായിട്ട്, അല്ലാതെ കോണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ സാഹസികതയോടുള്ളൂ കയറാൻ പറ്റുക. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പിടിച്ചും തള്ളിയൊക്കെ ഞാൻ കയറി കയറി ടാങ്കൊക്കെ നോക്കാൻ കേട്ടോ. ഞാൻ നോക്കണ കണ്ടാക്കിയത് ഞാനതിന് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുക എന്നുള്ളത്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങൂല, ഞാൻ വെറുതെ നോക്കണുള്ളൂ കേട്ടോ, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണുള്ളൂ. കെട്ടിയവനാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുക. അപ്പോൾ ടാങ്കിൻ്റെ ഉള്ളിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ, ഭയങ്കര ചളിയായിട്ട് കിടക്കുക കേട്ടോ. നമ്മൾ യൂസ് ചെയ്യണ ടാങ്കാണെന്ന് കണ്ടാൽ പറയൂല, അത്രക്ക് വൃത്തികേടായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അതായത് ആ വെള്ളത്തിൻ്റെ എന്തോ പ്രശ്നമാണ്. അപ്പോൾ അവിടെയുള്ള ഒരുവിധം ടാങ്കൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്യലുണ്ട്. അപ്പോൾ അവിടുത്തെ ഒക്കെ ടാങ്കിൻ്റെ അവസ്ഥ അതാണ് കേട്ടോ. ഞങ്ങൾ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒരു ഫോട്ടോ എടുത്ത് വെക്കും, പിന്നെ ക്ലീൻ ചെയ്തിട്ടുള്ള ഫോട്ടോ എടുത്ത് വെക്കും, അവിടെയുള്ള ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓല് നമ്മളെ അടുത്തേക്ക് കയറി വരുമൊന്നുമില്ല. അപ്പോൾ നമ്മൾ താഴത്ത് പോയിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഓൽക്ക് കാണിച്ചു കൊടുക്കും, ഇങ്ങനെയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, ഇപ്പം എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത് കാണിച്ചു കൊടുക്കും. അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ കെട്ടിയവൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് പണി തുടങ്ങിയിരിക്കണം കേട്ടോ. ഭയങ്കര വെയിലേനു. അപ്പോൾ ഞാൻ മുഖം ഫുള്ള് കവർ ചെയ്തതാണ്. അങ്ങനെ ക്ലീനിങ്ങിൻ്റെ ആരംഭമാണ് കേട്ടോ. അങ്ങനെ ഫുള്ള് ഭാഗവും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. സ്ക്രബ് ഇട്ടിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്, അല്ലാതെ ഷാമ്പുവോ സോപ്പോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യൂല. അത് വെള്ളത്തിന് പിന്നീട് ചൊയ വന്നാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ പ്ലെയിനായിട്ട് ഒരു സ്ക്രബ് ഇട്ടിട്ടാണ് യൂസ് ചെയ്യുക. വെറും തുണി കൊണ്ടാവുമ്പോൾ അത്ര തന്നെ ചളി പോകൂല. അപ്പോൾ ആദ്യം സ്ക്രബ് ഇടും, പിന്നെ ക്ലോത്ത് കൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയല്ലാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെ നല്ല ഓരോ ഭാഗം ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി വരുന്നുണ്ട്. ഞാൻ മേലെ നിന്നിട്ട് ഇങ്ങനെ ബക്കറ്റിൽ വെള്ളം അങ്ങോട്ട് ഒഴിച്ചലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാനാണ് ഉള്ളിൽ നിന്ന് എടുത്ത് തരുന്നത്. പക്ഷേ റിസ്ക് പിടിച്ച പണി കെട്ടിയവൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഭയങ്കര ചൂടുമാണ്, ഭയങ്കര ആവി ഉണ്ടായിരുന്നു. മേ അത്രയും ഹൈറ്റിലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും രസമാണ് കേട്ടോ. നമ്മൾ രണ്ടാൾക്കാരാകുമ്പോൾ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടൊരു രസമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ പോവലുണ്ടോ? നിങ്ങളെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇങ്ങനെ പണിയെടുക്കാനൊക്കെ പോവലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെയൊക്കെ പണിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പൈസയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി അല്ലേ? ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാളും ഒപ്പം പണിക്ക് പോയി ഒപ്പം പൈസ വാങ്ങി പോരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെ എനിക്കറിയില്ല. അങ്ങനെ ഓരോ ഭാഗങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. സൂര്യനെ കാണിച്ചു തന്നതാ കേട്ടോ, ഭയങ്കര വെയിലേന്. അങ്ങനെ മേലെ ഭാഗം ഫുള്ള് ക്ലീനാക്കി കഴിഞ്ഞു. അടിഭാഗത്തേക്ക് എത്തി കേട്ടോ. അടിഭാഗത്തത്തെ കുറേ വെള്ളം എടുത്തിട്ട് ഒഴിവാക്കണം, കുറേ ഒഴിവാക്കി. പിന്നെ ലാസ്റ്റ് വരുന്ന ഭാഗങ്ങൾ ഇങ്ങനെ ഒഴിവാക്കുക കേട്ടോ. ബക്കറ്റിൽ തന്നിട്ട് അത് മേലേക്ക് പൊന്തിച്ച് തരും, ഞാൻ എടുത്തിട്ട് ഒഴിച്ചലാണ് കേട്ടോ. അങ്ങനെ അടിഭാഗം നല്ല വൃത്തിക്ക് ഉരച്ച് കേൾക്കുന്നുണ്ട്.
ഇതാണ് കേട്ടോ ആ വെള്ളത്തിൻ്റെ അവസ്ഥ. ബക്കറ്റിൽ എനിക്ക് തന്നതാണ്. ഭയങ്കര ചളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചളിയാണ് കേട്ടോ ആ ബക്കറ്റിലുള്ള വെള്ളത്തിന്. എന്താ പിന്നെ ഇത് ടാങ്കിൻ്റെ അടിഭാഗത്തു നിന്ന് ഇങ്ങനെ ഊറി കിടക്കുമല്ലോ, അങ്ങനെ വന്നതാണ്. ഇതിൻ്റെ അടിയിൽ മണ്ണാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റായിട്ട് ക്ലീൻ ആയി കഴിഞ്ഞിട്ടില്ല ഇത്.
വെയിലോണ്ടേ.
ആദ്യത്തെ ടാങ്കും ഇപ്പോഴത്തെ ടാങ്കും തമ്മിൽ മാറ്റം കണ്ടില്ല.
ഹലോ ഗൈസ്, നമ്മളെ പണി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക്.